കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ ഭാഗത്തു നിന്നും പുറത്തേക്ക് ഒഴുകിയത് കക്കൂസ് മാലിന്യങ്ങൾ അല്ലെന്നും സമീപത്തു കൂടിയുള്ള ഓടയിലെ വെള്ളമാണെന്നും മുനിസിപ്പൽ അധികൃതരുടെ വിശദീകരണം. ഓടയിലെ തടസ്സം നീക്കി മലിനജലം പുറത്തേക്ക് ഒഴുകുന്നതിന് പരിഹാരം ഉണ്ടാക്കിയതായും അധികൃതർ വ്യക്തമാക്കി. മാലിന്യം ഒഴുകുന്ന സംഭവം ചർച്ച ചെയ്യാൻ യുഡിഎഫിന്റെ ആവശ്യപ്രകാരം അടിയന്തര കൗൺസിൽ ചേരാനിരിക്കെയാണ് ഈ വിശദീകരണവും നടപടിയും. കോതമംഗലം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷന്റെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യങ്ങൾ സ്റ്റാൻഡിലേക്ക് ഒഴുകുന്നുവെന്ന പരാതി കുറച്ചു കാലമായിട്ടുള്ളതാണ്. ഇത്തവണ മഴക്കാലം തുടങ്ങിയതോടെ മാലിന്യ പ്രശ്നം വീണ്ടും ഉയർന്നു. KCV ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളിൽ വാർത്തയാവുകയും UDF വിഷയം ഏറ്റെടുക്കുകയും ചെയ്തു. മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ UDF നൽകിയ നോട്ടീസ് പ്രകാരം ഈ മാസം 24-ന് അടിയന്തര കൗൺസിൽ യോഗം ചേരും. മുനിസിപ്പാലിറ്റിക്കെതിരെ UDFും യൂത്ത് കോൺഗ്രസും സമരം പ്രഖ്യാപിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രശ്നം ലഘൂകരിക്കാൻ മുനിസിപ്പൽ അധികൃതരുടെ ഇടപെടലുണ്ടായിരിക്കുന്നത്. സ്റ്റാൻഡിലേക്ക് ഒഴുകിയിരുന്നത് കക്കൂസ് മാലിന്യങ്ങളല്ലായിരുന്നെന്നും സമീപത്തുകൂടിയുള്ള ഓടയിൽ നിന്നുള്ള മലിനജലമായിരുന്നുവെന്നും standing committee chairman KV Thomas പറഞ്ഞു.
അത് സെപ്റ്റി ടാങ്ക് നിറഞ്ഞതല്ല, ഓട നിറഞ്ഞ് ഓടയിൽ നിന്ന് മാർക്കറ്റിൽ നിന്ന് വരുന്ന മാലിന്യമായ ജലം അവിടെ വന്ന് തടയുകയും അങ്ങനെയാണ് ഓട നിറഞ്ഞ് സ്റ്റാൻഡിലേക്ക് ഒഴുകുകയും ഉണ്ടായത്. എന്തായാലും അടിയന്തരമായിട്ട് നമ്മളതിൽ ഇടപെട്ടുകൊണ്ട് നമ്മളത് ഇപ്പോൾ തന്നെ ഫയർഫോഴ്സിനെ സഹിതം വിളിച്ചു വരുത്തി നമ്മുടെ കണ്ടിന്യൂ ജീവനക്കാർ, ഹരിത എല്ലാ ആളുകളെയും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത് അടിയന്തരമായി നീക്കം ചെയ്തിട്ടുണ്ട്.
സ്ലാബ് മാറ്റി ശക്തിയായി വെള്ളമടിച്ച് ഓടയിലെ തടസ്സം നീക്കാനുള്ള പ്രവൃത്തിയാണ് വ്യാഴാഴ്ച നടത്തിയത്. ഫയർഫോഴ്സും മുനിസിപ്പാലിറ്റിയുടെ ശുചീകരണ വിഭാഗം ജീവനക്കാരും ചേർന്നായിരുന്നു പ്രവർത്തനം. ഏതാനും ദിവസം മുൻപും ഫയർഫോഴ്സ് ഇതേ ശ്രമം നടത്തിയിരുന്നെങ്കിലും ഫലവത്തായിരുന്നില്ല. ഇപ്പോഴത്തെ ശ്രമം വിജയകരമായാൽ മാലിന്യ പ്രശ്നത്തിന് പരിഹാരമാകും. വരും ദിവസങ്ങളിൽ മാത്രമേ ഫലം അറിയാനാകുകയുള്ളൂ. News desk KCV news.